പാപത്താൽ മുറിവേറ്റ് വഴിയരികിൽ ആരുമാരുമറിയാതെ കിടന്നപ്പോൾ താങ്ങിയെടുത്തെന്നെ താലോലിച്ച് ആലംബമേകിയോനേ എന്നേശുവേ ആശ്വാസദായകനേ. പാടുവാനിനി കില്ലിനി ശബ്ദം പാവനനേ നിൻ സ്തുതികളല്ലാതെ പാടുവാനിനി കില്ലിനി ശബ്ദം പാവനനേ നിൻ സ്തുതികളല്ലാതെ. പാരിലൻ ജീവിതം തീരും വരെയും പാടിയിടും ഞാൻ നിനക്കായി മാത്രം, പാടിയിടും ഞാൻ നിനക്കായി മാത്രം. പാടുവാനിനി കില്ലിനി ശബ്ദം പാവനനേ നിൻ സ്തുതികളല്ലാതെ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 18-19 വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. യോഹന്നാൻ തിന്നുകയും കുടിക്കുകയും ചെയ്യാത്തവനായി വന്നു, അവന് ഭൂതമുണ്ടെന്ന് അവർ പറയുന്നു. മനുഷ്യപുത്രൻ തിന്നും കുടിച്ചും കൊണ്ടുവന്നു, തിന്നിയും കുടിയനുമായ മനുഷ്യൻ, ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതൻ എന്നവർ പറയുന്നു. ജ്ഞാനമോ തന്റെ പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു. മനുഷ്യന്റെ പാപനിമിത്തം അവൻ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നില്ല. തന്നിമിത്തം അവൻ സ്വയമായി രക്ഷയുടെ വാതിൽ അടയ്ക്കുന്നു. ദൈവത്തിന്റെ ക്രോധത്തിന്റെയും ശിക്ഷയുടെയും കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ മനുഷ്യൻ അവനിലൊരു ഭൂതമുണ്ടെന്ന് പറയുന്നു. എന്നാൽ യേശു രോഗികളോടും ദരിദ്രരോടും പാപികളോടും ഒരുമിച്ച് താമസിച്ച് അവർക്ക് ദൈവ സ്നേഹത്തിന്റെയും സുവിശേഷം അറിയിക്കുമ്പോൾ മനുഷ്യനത് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. സർവ്വമാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ യാഗമായി മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 1-ാം അധ്യായം 30-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. നിങ്ങളോ അവനാൽ ക്രിസ്തുയേശുവിൽ ഇരിക്കുന്നു. അവൻ നമുക്ക് ദൈവത്തിങ്കിൽ നിന്ന് ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീർന്നു. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ ജീവിതം കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജീവിതത്തെയും പ്രവൃത്തികളെയും വെളിപ്പെടുത്തുന്നു. നിങ്ങൾ യേശുവിനെ സ്വീകരിച്ചാലും നിരസിച്ചാലും രക്ഷ ലഭിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിലൂടെയാണെന്ന സത്യത്തിന് മാറ്റമുണ്ടാകില്ല. നിങ്ങൾക്കും എനിക്കും വേണ്ടി ക്രൂശിൽ ശിക്ഷ അനുഭവിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.